എല്ലാവർക്കും manjus world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഇതുപോലത്തെ ഒരു ബാഗാണ് സ്റ്റിച്ച് ചെയ്ത് കാണിക്കുന്നത് കേട്ടോ. ഇത് സ്ലിം ബാഗാണ്. ഇത് നെറ്റ് തുണിയിൽ ചെയ്തെടുത്തേക്കുന്നതാണ് കേട്ടോ. അപ്പം നിങ്ങളുടെ കയ്യിൽ നെറ്റ് തുണി ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഈ ഒരു മോഡൽ സിമ്പിളായിട്ടുള്ളൊരു Sling bag തയ്ക്കാനായിട്ട് ഏതൊരു തുണി എടുത്താലും ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നെറ്റ് തുണിയാണ്. ഇതിന് മുമ്പ് കുട്ടികളുടെ ഫ്രോക്കൊക്കെ തയ്ച്ചതിൻ്റെയൊക്കെ ബാലൻസ് വന്ന തുണിയാണേ. ഇനി നമ്മുടെ കയ്യിൽ സ്റ്റിഫ് ഉണ്ടെങ്കിൽ ഇതുപോലെ 2 പീസ് സ്റ്റിഫ് കട്ട് ചെയ്തെടുക്കുക സ്ക്വയറായിട്ട്. 11 ഇഞ്ച് നീളവും പിന്നെ ഒരു 9 ഇഞ്ച് വീതിയിൽ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. സ്റ്റിഫ് ഇല്ലെങ്കിൽ തുണിക്കടയിൽ നിന്നൊക്കെ കിട്ടുന്ന കട്ടിയുള്ള കവറുണ്ടല്ലോ, ആ കവർ 2 പീസ് കട്ട് ചെയ്തെടുത്താലും മതി. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഈ സ്റ്റിഫിൻ്റെ മേളിലോട്ട് നമുക്ക് ഈ ഒരു നെറ്റ് തുണി വെച്ചിട്ട് ചെറിയ ചെറിയ പ്ലേറ്റ് എടുക്കണം കേട്ടോ. 2 പീസ് സ്റ്റിഫിൻ്റെ മേളിലും നമുക്ക് ഈ ഒരു നെറ്റ് തുണി ഇതാ ഇതുപോലെ ചെറുതായിട്ട് ചുരുക്കി വെച്ച് കൊടുത്തുകൊണ്ട് നമുക്ക് ഫുൾ അതിൻ്റെ മേളിൽ പ്ലീറ്റ് എടുക്കണേ. അപ്പോൾ ഇങ്ങനെ നെറ്റ് തുണി ഇതുപോലെ വെച്ച് മേളിൽ വെച്ച് പ്ലീറ്റ് എടുക്കാൻ നേരത്ത് ആ സ്റ്റിഫ് അങ്ങ് ചുരുങ്ങി പോകല്ലേ, ആ തുണി മാത്രം ചെറുതായിട്ടങ്ങ് ചുരുക്കി ചുരുക്കി ഇതുപോലെ അങ്ങ് കൊടുക്കാവുള്ളൂ കേട്ടോ. താഴെ വെച്ചിരിക്കുന്ന സ്റ്റിഫ് അതേ വീതിയിലും അതേ നീളത്തിലും തന്നെ ഇരിക്കണേ. ഇതാ ഇങ്ങനെ ഒരു സൈഡിൽ നിന്ന് ഫുള്ളായിട്ട് നമ്മൾ അതിൻ്റെ എത്ര വരുന്നോ ചുരുക്കം അത്ര എടുത്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് തിരിച്ചിത് താഴോട്ട് ആ ഒരു പ്ലേറ്റ് എടുത്ത തുണിയൊക്കെ കറക്റ്റ് ചെയ്തിട്ടിട്ട് പിന്നെ ഈ സൈഡിൽ നിന്നായിട്ട് നമുക്ക് നേരെ താഴോട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് വരാം കേട്ടോ. ഇതാ ഇതുപോലെ താഴോട്ടായിട്ട് സ്റ്റിച്ച് ചെയ്ത് വരാം. ഇതിങ്ങനെ വന്നു കഴിഞ്ഞതിന് ശേഷം നമുക്ക് അത്രയും ഭാഗം ഇതാ കട്ട് ചെയ്ത് മാറ്റാം. നമുക്ക് ബാക്കിയുള്ള നെറ്റ് തുണി മാറ്റാം. ഇനി നമുക്കിത് ഒന്നിച്ചിത് ഒരുപോലെ ആ പ്ലീറ്റെല്ലാം ഇങ്ങനെ വെച്ച് കഴിഞ്ഞിട്ട് നേരെ ഒന്ന് താഴെ കൊണ്ട് ഇതുപോലൊന്ന് സ്റ്റിച്ച് ചെയ്ത് വെക്കണം കേട്ടോ. അപ്പോൾ ഈ ചെയ്തെടുക്കുന്ന പോലെ തന്നെ അടുത്ത സ്റ്റിഫിൻ്റെ മേളിലും ആ ഒരു തുണി വെച്ചിട്ട് ഇതുപോലെ പ്ലീറ്റ് എടുത്ത് എടുക്കണേ. 2 പീസ് വേണമല്ലോ നമുക്ക് ബാഗിൻ്റെ അപ്പുറം ഇപ്പുറം വരുന്ന ഭാഗം. അപ്പോൾ ഒരെണ്ണം കംപ്ലീറ്റ് എടുത്ത് നിങ്ങളെ കാണിച്ചിട്ടുണ്ട്. ഇതേപോലെ തന്നെ തുണിയിലാണെങ്കിൽ തുണി, അല്ലെങ്കിൽ നെറ്റ് തുണിയാണ് നെറ്റ് തുണി, അങ്ങനെ ചെയ്തെടുക്കണേ. എന്നിട്ട് ഇതാ ഇതിൻ്റെ സൈഡ് ഈ ഒരു ഭാഗം കൂടെ ഒന്ന് ക്ലോസ് ചെയ്യണേ. തുണിയും ആ ഒരു സ്റ്റിഫ് കൂടെയാണ് ഒന്നിച്ച് വെച്ചിട്ട് ഇപ്പോൾ ഈ സൈഡ് ക്ലോസ് ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒന്ന് 2 പീസും ചെയ്തെടുക്കണേ. അപ്പോൾ ഇതാ ഞാനിവിടെ 2 പീസും ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിൽ നിന്ന് ഒരു പീസ് നമുക്കിങ്ങനെ എടുത്തിട്ട് ഈ സ്റ്റിഫിൻ്റെ ഭാഗമായിട്ട് തിരിച്ച് വെച്ചിട്ട് നമുക്കൊരു പ്ലേറ്റ് എടുക്കാം കേട്ടോ. ഇനി ഇതൊന്ന് റൗണ്ട് ഷേപ്പിൽ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ താഴെ വശമാണ് ആദ്യം ഞാനിത് ആ റൗണ്ട് ഷേപ്പാക്കുന്നത് കേട്ടോ. ആ പ്ലേറ്റിൻ്റെ ആ റൗണ്ട് വെച്ച് ഇതുപോലൊന്ന് ഷേപ്പാക്കി കൊടുക്കുകയാണേ. താഴെ വരച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്ക് എന്നാ ചെയ്യേണ്ടതെന്നറിയാവോ? ഇനി മേളിലോട്ട് വന്നിട്ട് മേളിൽ നിന്ന് നമുക്ക് ചെറുതായിട്ടൊരു റൗണ്ട് ഷേപ്പാക്കി കൊടുക്കണം. ഇനി നമ്മുടെ പ്ലേറ്റ് എടുത്തിട്ട് ഇതാ മേളിലോട്ട് വന്നിട്ട് പ്ലേറ്റിൻ്റെ കുറച്ച് ഭാഗമായിട്ട് ഇങ്ങനെ റൗണ്ട് ഷേപ്പായിട്ട് ആ മേൽഭാഗത്ത് ഇതുപോലെ വെച്ചിട്ട് അവിടെ നമുക്കൊരു ചെറിയ റൗണ്ടായിട്ട് കൊടുക്കണേ. ഇതാ ഇതുപോലൊന്ന് വരച്ച് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ വരച്ച് കൊടുത്തിട്ട് നമ്മൾ ഇപ്പം ഈ ഒരു ഷേപ്പിൽ കട്ട് ചെയ്യല്ലേ, ഇതേപോലെ തന്നെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്യണം. സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ആ ഒരു ഷേപ്പിൽ നമുക്ക് കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ രണ്ട് ലൈൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. താഴെ റൗണ്ട് ഷേപ്പ് വരച്ചിട്ടുണ്ട്, മേളിലും റൗണ്ട് ഷേപ്പ് വരച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ഒരു പീസ് കൂടെ ഉണ്ട്. ആ ഒരു പീസും അതേപോലെ തന്നെ കറക്റ്റായിട്ട് നമുക്കൊന്ന് താഴ്വശം റൗണ്ടാക്കി ഒന്ന് വരച്ച് കൊടുക്കുക. മേളിലും അതേപോലെ തന്നെ റൗണ്ടാക്കി ഒന്ന് വരച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ റൗണ്ടാക്കി രണ്ട് പീസിലും വരച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ആ വരച്ച പോലെ തന്നെ ഒന്ന് സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ നമുക്കിനി ആ ഒരു ഷേപ്പിലൊന്ന് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഈ ഷേപ്പിൽ കട്ട് ചെയ്യാമെന്ന് പറഞ്ഞ് എന്താണെന്നറിയാവോ, നമ്മൾ ഈ പ്ലീറ്റ് എടുത്ത് ആ പ്ലീറ്റെല്ലാം പോകത്തില്ലേ നമ്മളല്ലാതെ റൗണ്ട് ഷേപ്പിൽ അങ്ങ് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ, അതുകൊണ്ടാട്ടോ. അതല്ലെങ്കിൽ നമ്മൾ ആദ്യം തന്നെ സ്റ്റിഫ് റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തിട്ട് പിന്നെ ആ ഒരു ഷേപ്പിൽ നമുക്ക് തുണി വെച്ചിട്ട് പ്ലീറ്റ് അങ്ങോട്ട് എടുത്തു കൊടുത്താൽ മതി കേട്ടോ. ഇങ്ങനെ ചെയ്യുന്നതാണ് ഏറ്റവും കൂടുതൽ വൃത്തിയായിട്ട് വരുന്നതും പിന്നെ ആ പ്ലീറ്റ് കറക്റ്റായിട്ട് ഇങ്ങനെ താഴോട്ട് ഇങ്ങനെ ആ ഒരു ലെവലിൽ തന്നെ കിട്ടുന്നതും കേട്ടോ. നമ്മൾ റൗണ്ട് ഷേപ്പിൽ ആദ്യം തന്നെ സ്റ്റിഫൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇതുപോലെ പ്ലീറ്റ് എടുത്ത് ഇത്രയും നീറ്റായിട്ട് കിട്ടത്തില്ല കേട്ടോ. അതുകൊണ്ടാണ് സ്ക്വയറായിട്ട് രണ്ട് പീസ് സ്റ്റിഫ് കട്ട് ചെയ്തെടുത്തിട്ട് അതിൻ്റെ മേളിൽ പ്ലീറ്റ് എടുത്തിട്ട് പിന്നെ നമ്മൾ ആ ഒരു ഷേപ്പിൽ വരച്ച് കൊടുത്തിട്ട് പിന്നെ അതിലേ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇതുപോലെ റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുത്ത് കേട്ടോ. കണ്ടോ, ഇങ്ങനെ ചെയ്തെടുത്തപ്പോൾ എത്ര നീറ്റായിട്ടായിരിക്കുന്നത് നോക്കിക്കേ. അപ്പോൾ ഇനി ഇതുപോലെ ഒരു പീസ് കൂടെ ഉണ്ട് കേട്ടോ. അത് നമുക്ക് ആ ഒരു റൗണ്ട് ഷേപ്പിൽ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് ആ ഒരു ഷേപ്പിൽ തന്നെ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അങ്ങനെ ഇതാ രണ്ട് പീസ് തുണിയും ആ ഒരു ഷേപ്പിൽ സ്റ്റിച്ച് ചെയ്ത് ആ ഒരു ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് പീസ് ലൈനിങ് തുണിയും കൂടെ വേണം കേട്ടോ. ലൈനിങ് തുണി ഞാൻ ആ തുണിയുടെ ഷേപ്പിൽ തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ രണ്ട് പീസ് ലൈനിങ് തുണി എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് സിബ് വേണം കേട്ടോ. സിബ് ആ മേളിൽ എത്ര ഓപ്പൺ വരുന്ന അതിനനുസരിച്ച് നീളത്തിൽ സിബ് എടുക്കണം കേട്ടോ. അപ്പോൾ റണ്ണറും സിബും സെപ്പറേറ്റ് ആയിട്ടുള്ളതാണ് ഞാനിവിടെ സിബ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിത് സ്റ്റിച്ച് ചെയ്യേണ്ടത് തുണിയുടെ നല്ല ഭാഗത്തോട്ട് സിബിൻ്റെ ഒരു ഭാഗം ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മേളിലോട്ടായിട്ട് ലൈനിങ് വെക്കുക കേട്ടോ. ഇതാ ലൈനിങ് അതിൻ്റെ മേളിലോട്ടായിട്ട് ഇങ്ങനെ വെച്ചിട്ട് നേരെ സ്റ്റിച്ച് ചെയ്യണേ. അടുത്ത പീസ് തുണിയിലും ഇതേപോലെ തന്നെ സിബിൻ്റെ ഒരു ഭാഗം വെക്കുക. സിബ് നടുക്ക് ഭാഗത്താണ് വരുന്നത് കേട്ടോ. അതിൻ്റെ മേളിൽ ലൈനിങ് വരും. അങ്ങനെ വെച്ചിട്ട് ഇനി ഒന്ന് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരാം കേട്ടോ. രണ്ട് പീസ് തുണിയും അങ്ങനെ ഒന്ന് സ്റ്റിച്ച് ചെയ്യണേ. പിന്നെ ഇതേ മോഡൽ ബാഗ് നെറ്റ് തുണിയില്ലെങ്കിൽ നമ്മുടെ ഷിഫോൺ സാരി ഉണ്ടല്ലോ, അതുപോലത്തെ സാരി എടുത്തിട്ട് ഇതേ മോഡൽ ബാഗ് തയ്ച്ചാൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ.
ഇതാ ഇപ്പോൾ സിബും ലൈനിങ്ങും നമ്മുടെ ബാഗിൻ്റെ തുണിയും കൂടെ ഒന്നിച്ച് ചേർത്ത് വെച്ച് ആ സൈഡ് തയ്ച്ചതിന് ശേഷം ഇതാ സ്റ്റിച്ച് ചെയ്ത ആ ഭാഗത്തുനിന്ന് ചെറുതായിട്ട് അങ്ങനെ കട്ട് ചെയ്യണേ. കട്ട് ചെയ്തതിന് കഴിഞ്ഞതിന് ശേഷം ഇതുപോലെ ഉൾഭാഗത്തേക്കായിട്ട് ലൈനിങ് ആക്കുക. എന്നിട്ട് ഇത് സിബിൻ്റെ നല്ല ഭാഗത്തൂടെ സൈഡിൽ കൂടെ ഒന്ന് പതിച്ച് തയ്ക്കണേ. പതിച്ച് തയ്ക്കാൻ നേരത്ത് നമ്മൾ ആ സിബിൻ്റെ മേളിൽ കൂടെ കയറി സ്റ്റിച്ച് ചെയ്യില്ല, അതിൻ്റെ സൈഡിൽ കൂടെ വേണം ഇതുപോലെ പതിച്ച് തയ്ക്കാൻ കേട്ടോ. ഇതാ ഇങ്ങനെ പതിച്ച് തയ്ച്ച് കഴിഞ്ഞതിന് ശേഷം ഈ റൗണ്ടായിട്ട് താഴ്വശം നമ്മൾ കട്ട് ചെയ്ത ഭാഗം ലൈനിങ്ങും ബാഗിൻ്റെ തുണിയും കൂടെ ഒന്നിച്ച് വെച്ചിട്ട് അത് റൗണ്ടിൽ ഒന്നിച്ച് വെച്ച് സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. ഇതാ ഇങ്ങനെ ഒന്നിച്ച് വെച്ചിട്ട് റൗണ്ട് ഭാഗം ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുക. ചുളിവൊന്നും വരാത്ത രീതിയിൽ റൗണ്ടായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. ഇതാ അങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ അടുത്തൊരു പീസും ചെയ്തെടുക്കണം കേട്ടോ. നമ്മളെന്തോ ചെയ്യേണ്ടത്, തുണിയുടെ നല്ല ഭാഗത്ത് സിബ് വയ്ക്കുക. അത് കഴിഞ്ഞതിന് ശേഷം ലൈനിങ് എടുത്ത് വയ്ക്കുക. ഇപ്പോൾ എങ്ങനെയാണോ നമ്മൾ ആദ്യം ചെയ്തത് അതേപോലെ തന്നെ അടുത്ത പീസും അങ്ങ് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇതുപോലെ ഒന്നിച്ച് വയ്ക്കുക കേട്ടോ. ലൈനിങ്ങും നമ്മുടെ ബാഗിൻ്റെ തുണി സിബ് കൂടെ നടുക്ക് വെച്ചിട്ട് ഇങ്ങനെ നേരെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് നല്ല വശമാക്കി വെച്ചിട്ട് പതിച്ച് വെച്ചെടുക്കുക കേട്ടോ. അങ്ങനെ രണ്ട് പീസും ചെയ്തെടുത്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് റണ്ണർ ഇട്ട് കൊടുക്കണം കേട്ടോ. റണ്ണർ ഇട്ട് ഫുള്ളായിട്ട് ഇതുപോലെ ഒന്ന് ലോക്ക് ചെയ്യുക. എന്നിട്ട് വീണ്ടും നമുക്ക് റണ്ണർ ഒന്നുകൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോഴേ ശരിയാകത്തുള്ളൂ. ഇതാ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഈ ബാഗിന് വേണ്ട വള്ളി ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് തുണി ചെറിയ ചെറിയ പീസാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ തുണിയെല്ലാം കൂടെ ജോയിൻറ്റ് ചെയ്തെടുത്തിട്ട് പിന്നെ ഇതൊരു 1/4 ഇഞ്ച് വീതിയിൽ ഒരു 42 ഇഞ്ച് നീളത്തിൽ വേണം നമുക്ക് ഈ ബാഗിനുള്ള വള്ളി സ്റ്റിച്ച് ചെയ്തെടുക്കാൻ കേട്ടോ. സ്ലിം ബാഗിൻ്റെ വള്ളിക്ക് നീളമുണ്ടല്ലോ, അപ്പോൾ ഒരു 42 ഇഞ്ച് നീളവും 1/4 ഇഞ്ച് വീതിയിലായിട്ട് മടക്കി തയ്ച്ച് ഞാനിവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ബാഗിൻ്റെ നല്ല ഭാഗമാക്കി ഇതുപോലെ വെക്കുക. എന്നിട്ട് ആ സിബ് വരുന്ന ഭാഗം ഉണ്ടല്ലോ, നടുക്ക് ഭാഗം, ആ ഒരു ഭാഗത്തേക്ക് വള്ളിയുടെ തുമ്പിത ഒരു ഭാഗം ഇങ്ങനെ വെക്കുക. ഇനി വള്ളിയുടെ അടുത്ത ഭാഗം, അടുത്ത തുമ്പ് വരുന്ന അടുത്ത ഭാഗത്തോട്ട് നടുക്ക് ഭാഗത്തേക്കാക്കി വെച്ചിട്ട് ആദ്യം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരണം. ഇങ്ങനെ വെച്ചിട്ടേ അങ്ങനെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തോണ്ട് വരാം കേട്ടോ. ഇതങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇതുപോലെ രണ്ടാക്കി മടക്കാം. ഇതുപോലെ രണ്ടാക്കി മടക്കിയിട്ട് ഇതിൻ്റെ താഴെ വശത്തുനിന്ന് നമുക്കങ്ങ് സ്റ്റിച്ച് ചെയ്ത് വെക്കാം. റൗണ്ടിലങ്ങ് സ്റ്റിച്ച് ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ മേളിൽ നിന്ന് തൊട്ട് സൈഡിൽ നിന്ന് അവിടെ തൊട്ട് താഴെ നിന്ന് ഇങ്ങനെ വന്ന് ഇങ്ങനെ മേളിൽ വരെ സ്റ്റിച്ച് ചെയ്തുകൊണ്ട് വരണേ. അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് സിബ് ഇതുപോലെ ഓപ്പൺ ചെയ്തിട്ട് നമ്മുടെ ബാഗൊന്ന് നല്ല വശമാക്കി എടുക്കാം കേട്ടോ. സിമ്പിളായിട്ട് തയ്ക്കാൻ പറ്റിയ നല്ലൊരു റൗണ്ട് ഷേപ്പുള്ളൊരു ബാഗാണ് കേട്ടോ. അപ്പോൾ ഇത് വെള്ള നെറ്റിൻ്റെ തുണിയായതുകൊണ്ട് ഇത്രയും ഭംഗിയായിട്ടാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. ഇതിന് ഇച്ചിരൂടെ ഭംഗി കൂട്ടാൻ വേണ്ടി ഞാനൊരു പരിപാടി ചെയ്യുന്നുണ്ട് കേട്ടോ.
ഇതുപോലെ നല്ല വശമാക്കി എടുക്കുക കേട്ടോ. അതിനുശേഷം നമുക്ക് എന്താ ചെയ്യേണ്ടതെന്നറിയാമോ? ഇതിനിച്ചിരി ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ട് കുട്ടികളിലൊക്കെ ഫ്രോക്കിലൊക്കെ വെച്ചിരിക്കുന്ന പഴയ ഫ്രോക്കിൻ്റെ വല്ല ഇതുപോലത്തെ ഫ്ലവർ വല്ലതും ഉണ്ടെങ്കിലില്ലയോ, അതെടുത്തിട്ടില്ലയോ ഇതിൻ്റെ ഫ്രണ്ടിലേക്കായിട്ട് വെച്ച് കൈസൂചി വെച്ചിട്ട് ഉൾഭാഗത്തുനിന്നങ്ങ് തുന്നി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ 3 പൂക്കളും ആകും നമ്മുടെ ബാഗിൻ്റെ മേൾ വശത്ത്. കാണാനും നല്ല ഭംഗിയുണ്ടാകും കേട്ടോ. അങ്ങനെ എനിക്ക് 3 ഫ്ലവർ കിട്ടി. അപ്പോൾ ഞാനിതിങ്ങനെ ഒന്ന് തുന്നി വെച്ചോണ്ട് കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇനി നെറ്റ് തുണി ഇല്ലാത്തവരും ഇതുപോലെ ഫ്ലവർ ഇല്ലാത്തവരും ഒന്നും വിഷമിക്കേണ്ട ആവശ്യമില്ല. ഷിഫോൺ സാരി എടുത്തിട്ട് ഇതേ മോഡൽ ബാഗ് തയ്ച്ച് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റ് ആയിരിക്കും കേട്ടോ. ഇത് നെറ്റ് തുണി ആയതുകൊണ്ട് നല്ല സോഫ്റ്റ് ആയിട്ടായിരിക്കുന്നത്. ഈ ബാഗ് നമ്മുടെ കയ്യിലെടുക്കുമ്പോഴത്തേന് സിമ്പിളായിട്ട് തയ്ക്കാൻ പറ്റിയ റൗണ്ട് ഷേപ്പിലുള്ള ഒരു സ്ലിം ബാഗാണ്. ഈസി ആയിട്ട് ആർക്ക് വേണേലും പെട്ടെന്ന് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിലിങ്ങനെ നെറ്റ് തുണി ഇരുന്നുകൊണ്ട് എനിക്കിന്നൊരു ഐഡിയ തോന്നി, അങ്ങനെ ഞാൻ ചെയ്ത് കാണിച്ചതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ നല്ല ഡിസൈനുള്ള സാരി തുണി, ഷിഫോൺ സാരി തുണി എടുത്താൽ ഇതുപോലെ ചെയ്യാം കേട്ടോ. അല്ലെങ്കിൽ കുട്ടികളുടെ ഫ്രോക്കൊക്കെ തയ്ച്ചതിൻ്റെ ബാലൻസ് നെറ്റ് തുണി ഉണ്ടെങ്കിലോ പഴയ ഷോൾ ഉണ്ടെങ്കിലോ അതിലൊക്കെ നമുക്ക് ഈ മോഡൽ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അതുപോലെ ഇന്നും എൻ്റെ വീഡിയോയ്ക്ക് ലൈക്കായിട്ടും കമൻറ്റായിട്ടും സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാരുടെ അടുത്തും ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. എല്ലാവർക്കും ടാറ്റാ, ഗുഡ് നൈറ്റ്.